മാതാവിന്റെ 45-ാം ഓർമ്മ ദിനത്തിൽ വയോധികർക്ക് ആദരവ് നൽകി വ്യത്യസ്തമായ മാതൃക പകർന്നു നൽകിയിരിക്കുകയാണ് ചക്കുപള്ളം സ്വദേശി മാനുവൽ മാടപ്പള്ളിമറ്റം എന്ന റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ. പ്രിയമാതാവ് അന്നമ്മ ഇമ്മാനുവലിന്റെ ഓർമ്മ ദിനത്തിൽ 40-ഓളം വയോജനങ്ങൾക്കാണ് ആദരവും സ്നേഹസമ്മാനമായി കമ്പിളി പുതപ്പുകളും ഇദ്ദേഹവും കുടുംബാംഗങ്ങളും സമ്മാനിച്ചത്.
പോലീസ് സേനയിൽ നിന്നും വിരമിച്ച ശേഷം പൊതുപ്രവർത്തന രംഗത്തും ടൂറിസം മേഖലയിലും സജീവമായ മാനുവൽ മാടപ്പള്ളിമറ്റം തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ 45-ാം ഓർമ്മ ദിനത്തിൽ ഒരുപറ്റം മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചാണ് സമൂഹത്തിനാകെ മാതൃകയായത്. മറ്റുള്ളവരെ സഹായിക്കണം എന്ന് ചെറുപ്പം മുതൽ പ്രവർത്തനത്തിലൂടെ ശീലിപ്പിച്ച പ്രിയപ്പെട്ട മാതാവിന്റെ സ്മരണയിൽ 35-ഓളം വയോജനങ്ങളെയാണ് പൊന്നാട അണിയിച്ച് ആദരവ് നൽകിയത്. സമകാലീനരായ മാതാപിതാക്കൾക്ക് ആദരവ് നൽകുന്നതിലൂടെ പ്രിയപ്പെട്ട അമ്മച്ചിയുടെ ആത്മാവിന് ശാന്തി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നതായും മാനുവൽ മാടപ്പള്ളിമറ്റം പറഞ്ഞു.
അമ്മച്ചിയുടെ പ്രായക്കാരെയെല്ലാം അമ്മച്ചിക്ക് വളരെ ഇഷ്ടമായി. അന്നത്തെ കാലത്ത് ഈ റോഡോ വഴിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ബസ് കിട്ടാതെ ബസ്സും ഇല്ല. അങ്ങനെ ഈ ഒന്നാം മൈലിൽ നിന്നും എട്ടാം മൈലിൽ നിന്നും ഈ കുറുക്ക് വഴിയെ നടന്നു പോകുന്നവർക്ക് അമ്മച്ചി മോരും വെള്ളം കൊടുക്കുന്നത് ഞാൻ ഓർക്കുകയാണ്. മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ഒരു മനസ്സ് അമ്മച്ചിക്കും ചാച്ചനും എപ്പോഴും ഉള്ളതായിരുന്നു. എല്ലാവരെയും സഹായിക്കാൻ കഴിയില്ലെങ്കിൽ പോലും കുറച്ചുപേരെ അത്തരക്കാരെ എന്തെങ്കിലും ഒരു സന്തോഷത്തിന് ആദരിക്കുകയും ചെറിയ സമ്മാനം കൊടുക്കുകയും ചെയ്യുമ്പോൾ ഇത് ഒരു മാതൃകയാവുകയും അതുപോലെ തന്നെ അമ്മച്ചിയുടെ ആത്മാവിനൊരു സന്തോഷം കിട്ടുകയും ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഈ ഫംഗ്ഷന് ഞാൻ തുനിഞ്ഞത്.
അണക്കര അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ അംഗങ്ങളായ വയോജനങ്ങൾക്കാണ് പൊന്നാട അണിയിച്ച് ആദരവ് നൽകിയത്. ഇതോടൊപ്പം ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ചേർന്ന് മുഴുവൻ ആളുകൾക്കും സ്നേഹ സമ്മാനമായി കമ്പിളിപ്പുതപ്പുകളും സമ്മാനിച്ചു. ഇതോടൊപ്പം അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ chairman Sabu Kuttipalakkal, Kumily YMCA president Samkutty Makkal, CS Prasad എന്നിവർക്കും ചടങ്ങിൽ ആദരവ് നൽകി. മാനുവൽ മാടപ്പള്ളിമറ്റം, പിതാവ് ഇമ്മാനുവൽ ഇമ്മാനുവൽ, ഭാര്യ ശോഭ, മകൾ ഡോക്ടർ നീമ എന്നിവർക്ക് അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മയുടെ ആദരവും നൽകി. ചടങ്ങിനു ശേഷം ലഘുഭക്ഷണവും നൽകിയാണ് വയോജനങ്ങളെ കുടുംബാംഗങ്ങൾ യാത്രയയച്ചത്. News bureau, Anakkara.